സ്റ്റാർ മാജിക് താരം ഐശ്വര്യ രാജീവിന്റെ വിവാഹം കുറച്ചു ദിവസം മുമ്പാണ് കഴിഞ്ഞത്. ഇപ്പോഴിതാ സ്റ്റാർ മാജിക്കിലെ മറ്റൊരു താരം കൂടി വിവാഹത്തിനൊരുങ്ങുകയാണ്. നടിയും സ്റ്റാർ മാജിക് താരവുമായ ശ്രീവിദ്യ മുല്ലച്ചേരിയാണ് അടുത്തതായി വിവാഹിതയാകാൻ പോകുന്നത്. ഇപ്പോൾ വിവാഹത്തിന്റെ ദിവസം എണ്ണി കാത്തിരിക്കുകയാണ് ശ്രീവിദ്യയും ഭാവി വരനായ രാഹുൽ രാമചന്ദ്രനും. ഇനി വിവാഹത്തിന് 60 ദിവസങ്ങൾ മാത്രം. 2 മാസം കഴിഞ്ഞാൽ നീ എന്നേക്കുമായി എന്റെ ടെലിഫോൺ മണിയാകും എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ രാമചന്ദ്രൻ. ശ്രീവിദ്യയ്ക്കൊപ്പമുള്ള ഒരു റൊമാൻറ്റിക് ചിത്രത്തിനൊപ്പം പങ്കുവച്ച പോസ്റ്റിൽ നടിയെയും ടാഗ് ചെയ്തിട്ടുണ്ട്. ശാലിൻ സോയ, സാധിക വേണുഗോപാൽ, അമൃത നായർ, ഡയാന ഹമീദ് തുടങ്ങി നിരവധി സെലിബ്രിറ്റികളാണ് പോസ്റ്റിന് താഴെ ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ സെപ്റ്റംബർ 8-നാണ് ഇരുവരുടെയും വിവാഹം. കഴിഞ്ഞ ദിവസം തങ്ങളുടെ വിവാഹത്തിന്റെ ഇൻവിറ്റേഷൻ ലെറ്റർ നടൻ സുരേഷ് ഗോപിക്ക് നൽകി വിവാഹത്തിന് ക്ഷണിക്കുന്ന ചിത്രങ്ങളും ഇരുവരും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കല്യാണക്കുറി അടിച്ചതിന്റെ സന്തോഷം പങ്കിട്ടും താരമെത്തിയിരുന്നു. 2023 ജനുവരിയിലായിരുന്നു ശ്രീവിദ്യ മുല്ലച്ചേരിയുടെയും രാഹുൽ രാമചന്ദ്രന്റെയും വിവാഹ നിശ്ചയം നടന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും വിവാഹം നീണ്ടുപോവുകയായിരുന്നു. കുടുംബത്തിലെ ഒരു മരണവും വധൂവരന്മാരുടെ പിറന്നാൾ മാസത്തിൽ വിവാഹം നടത്തരുത് എന്ന വിശ്വാസപ്രകാരവുമെല്ലാം ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും വിവാഹം നീണ്ടുപോയിരുന്നു. ഏതായാലും ഇനി അധികം താമസിക്കില്ല. സെപ്റ്റംബർ 8-ന് 11:20-നും 11:50-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഇരുവരുടെയും വിവാഹം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് രണ്ടുപേരും. അതേസമയം സിനിമ പിന്നണി പ്രവർത്തകനാണ് ശ്രീവിദ്യയുടെ വരൻ രാഹുൽ രാമചന്ദ്രൻ. ഒരു സിനിമ സ്വന്തമായി സംവിധാനം ചെയ്യുക എന്നതാണ് രാഹുലിന്റെ ഏറ്റവും വലിയ മോഹം. അതിന്റെ ജോലികളെല്ലാം നടക്കുന്നുമുണ്ട്. സിനിമ ഇറങ്ങിയിട്ട് മതി വിവാഹമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നതെന്നും എന്നാൽ ജാതകപ്രകാരം കല്യാണം കഴിഞ്ഞിട്ട് മതി സിനിമ എന്ന് കണ്ടു, അതുകൊണ്ട് വെച്ച് താമസിപ്പിക്കുന്നില്ല എന്നാണ് തമാശയിൽ രാഹുൽ ഒരിക്കൽ പറഞ്ഞത്. അതേസമയം ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. സ്റ്റാർ മാജിക് എന്ന കോമഡി ഷോയിലൂടെയാണ് ശ്രീവിദ്യ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായത്. യൂട്യൂബ് ചാനലിലൂടെയും സജീവമായ ശ്രീവിദ്യ സ്റ്റാർ മാജിക് പരിപാടിയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയതും ആരാധകരെ സ്വന്തമാക്കിയതും. കാസർഗോഡ് സ്വദേശിയായ ശ്രീവിദ്യ ഇതിനോടകം തന്നെ 10ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. 2016-ലാണ് ശ്രീവിദ്യ ആദ്യ സിനിമ ചെയ്തത്. ക്യാമ്പസ് ഡയറിയായിരുന്നു ശ്രീവിദ്യയുടെ ആദ്യ സിനിമ. ശേഷം മമ്മൂട്ടി ചിത്രം കുട്ടനാടൻ ബ്ലോഗിലും ശ്രീവിദ്യ അഭിനയിച്ചു. ചിത്രത്തിലെ ശ്രീവിദ്യയുടെ വേഷവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ബിബിൻ ജോർജിന്റെ ഒരു പഴയ ബോംബ് കഥയായിരുന്നു ശ്രീവിദ്യയുടെ മൂന്നാമത്തെ ചിത്രം. ഈ ചിത്രത്തിലും സഹനടിയായിരുന്നു ശ്രീവിദ്യ. മാഫിഡോണ, നൈറ്റ് ഡ്രൈവ് എന്നിവയാണ് പിന്നീട് പുറത്തിറങ്ങിയ ശ്രീവിദ്യയുടെ സിനിമകൾ. അതേസമയം ഐശ്വര്യ രാജീവിന്റെ വിവാഹ റിസപ്ഷന് ശേഷം നടി അനുമോൾ ഒരു സ്റ്റാർ മാജിക് താരത്തിന്റെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ അത് അനുമോളുടെ വിവാഹ കാര്യമാണെന്നായിരുന്നു ഏവരും വിശ്വസിച്ചിരുന്നത്. തന്റെ വിവാഹം അടുത്ത മാസം കാണുമെന്നും നവംബറിലാണ് വിവാഹമെന്നും ചെക്കനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടില്ലെന്നും അനുമോൾ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും വിവാഹ തീയതി പുറത്തു വന്നതോടെ വിവാഹം അനുമോളുടെ അല്ല എന്നും വ്യക്തമായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.